നമ്മളിപ്പോൾ നിൽക്കുന്നത് ഈസ്റ്റ് ഫോർട്ടിലാണ്. ഈസ്റ്റ് ഫോർട്ടിൽ ഡബിൾ ഡെക്കർ ബസ്സിൽ കയറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. അതായത് നമ്മളുടെ KSRTCയുടെ സ്വന്തം ട്രിവാൻഡ്രത്തെ സിറ്റി റൈഡറായ KSRTCക്ക് ഒരു Double Decker bus വാങ്ങി, സ്വിഫ്റ്റ്. ഇപ്പം ഏകദേശം ഒരു 4-6 മാസത്തോളമായി. ഇതാണ് ആ ബസ്. ഏകദേശം 1 കോടി രൂപ ചിലവഴിച്ച് KSRTC വാങ്ങിയ വണ്ടിയാണ്. ഡബിൾ ഡെക്കറാണ്. താഴേലും ഇരുന്ന് പോകാം, മേളിലും ഇരുന്ന് പോകാം. ഇതാണ് ഈ ബസ്സിൻ്റെ ആ ബോഡി. അപ്പം ഇതിനകത്ത് നമുക്കിങ്ങനെ പോകുമ്പം എഴുതി വെച്ചിട്ടുണ്ട്, ട്രിവാൻഡ്രം തിരുവനന്തപുരം സിറ്റി സൈറ്റ് സീൻ. തിരുവനന്തപുരത്തെ പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ KSRTCയിലെ മേളിൽ ഡബിൾ ഡക്കറിലെ ഓപ്പൺ എയറിലിരുന്ന് നമുക്ക് വീക്ഷിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ സ്വിഫ്റ്റ് ബസ്സിൻ്റെ രൂപകൽപ്പന. നമുക്ക് അകത്തോട്ടൊന്ന് കയറി നോക്കാം. അകത്തോട്ട് കയറുമ്പം ഇവിടെ താഴെയിലും കുറച്ച് സീറ്റുകളുണ്ട്. പക്ഷേ താഴെ ഡിമാൻഡ് ഇല്ല. കാരണം താഴത്തെ നമുക്ക് യാത്ര ചെയ്യാം. താഴേക്കൂടെ നമുക്ക് ഒരുപാട് നമ്മൾ ബസ്സിലൊക്കെ യാത്ര ചെയ്തിട്ടുള്ള സ്ഥലമാണ് തിരുവനന്തപുരം. അപ്പോൾ താഴത്തെ ടിക്കറ്റിന് 100 രൂപയാണ് ഈടാക്കുന്നത് വില. പക്ഷേ മുകളിലെ ഡബിൾ ഡെക്കറിൻ്റെ മുകളിലത്തെ സീറ്റിന് ഒരു സീറ്റിന് 200 രൂപ. നമുക്കിതാ മേളിലോട്ട് ഇപ്പോൾ ഒന്ന് കയറി നോക്കാം. ഇതാണ് ഇതിൻ്റെ മുകൾവശം. മുകൾവശം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓപ്പണാണ്. അത്യാവശ്യം നല്ല സീറ്റുകൾ തന്നെയാണ്. അപ്പോൾ ഇതൊരു വലിയ ഹൈറ്റ് കേട്ടോ, നല്ല ഒരു പൊക്കമുണ്ട്. ഒരു 2 മതിൽക്കെട്ടിൻ്റെ അത്രയും പൊക്കം നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ സ്പീക്കറൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കണ്ടോ. ഇത്രയും സീറ്റുകളാണ് ഉള്ളത്. അപ്പം അത്യാവശ്യം നല്ല സീറ്റിംഗ് ആണ്. കാരണം ഒരു 1.5 മണിക്കൂർ നമുക്ക് ഇതിനകത്ത് യാത്ര ചെയ്യണം. അപ്പം ഇത് കാണാൻ വേണ്ടി സീറ്റുകളൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഒരു 5 മണിയാകുമ്പോൾ വണ്ടി പുറപ്പെടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതാ നമ്മളെ ബസ് കിഴക്കേക്കോട്ടയിലെ ടെർമിനൽ 1 ലക്ഷ്യമാക്കി യാത്ര ചെയ്യുക. ടെർമിനൽ 1-ലായിരിക്കും കേട്ടോ ഈ ബസ് ഇടുന്നത്. അപ്പം നിങ്ങളിത് ഓൺലൈൻ ബുക്ക് ചെയ്തിട്ട് വേണം ഈ ബസ്സിൽ കയറാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ഈ മേളത്തെ സീറ്റൊന്നും നമുക്ക് ലഭ്യമാകില്ല. അപ്പം നമ്മൾ KSRTCയുടെ swift.com കയറുവാണെങ്കിൽ ഈസ്റ്റ് ഫോർട്ട് സിറ്റി റൈഡെന്ന് അടിക്കുകയാണെങ്കിൽ നമുക്ക് വണ്ടി ബുക്ക് ചെയ്യാൻ സാധിക്കും. അപ്പം ഒരു ടിക്കറ്റിന് 200 രൂപ. അങ്ങനെ ദാ നമ്മൾ ഈസ്റ്റ് ഫോർട്ടിൻ്റെ ഒന്നാമത്തെ ടെർമിനൽ ലക്ഷ്യമാക്കി ബസ്സിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ നിന്നും ആൾക്കാർ ഈ സീറ്റിനകത്തൊക്കെ കയറുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം കയറുമെന്ന് പ്രതീക്ഷയല്ല, അവിടെ നിന്നാണ് ആൾക്കാരെല്ലാം കയറുന്നത്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഫുള്ളായി പോകാനാണ് സാധ്യത. അപ്പം നമുക്ക് ഈസ്റ്റ് ഫോർട്ടിൻ്റെ ഒന്നാം നമ്പർ ടെർമിനലിലേക്ക് ലക്ഷ്യമാക്കി ആ ബസ് കയറുന്നു. അപ്പോൾ ഇനി ആൾക്കാർ ഇതിനകത്തൊന്നും ഇരിക്കും. അങ്ങനെ ദാ ഈസ്റ്റ് ഫോർട്ട് എത്തിയപ്പോഴത്തേക്കും ഒരുമാതിരി ആൾക്കാരെല്ലാം വന്ന് കയറി. അപ്പം അവരെ ഓൺലൈൻ വെരിഫൈ ചെയ്യുക. അപ്പം കണ്ടക്ടർ കയറി അവരെ ടിക്കറ്റൊക്കെ ഒന്ന് വെരിഫൈ ചെയ്യുക. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇത് ഓൾറെഡി ബുക്ക് ചെയ്തായതുകൊണ്ട് തന്നെ നിങ്ങൾ ബുക്ക് ചെയ്തിട്ട് വേണം ഈ ബസ്സിനകത്ത് കയറാൻ.
അതാ കൃത്യം 5 മണി കേട്ടോ. 5 മണിക്ക് ബസ് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ട്രിവാൻഡ്രം നഗരത്തിലൂടെയുള്ള ഡബിൾ നമ്മുടെ യാത്ര തുടരുന്നു. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അനൗൺസ്മെൻ്റ് ഒക്കെ നമുക്ക് കേൾക്കാൻ സാധിക്കും വണ്ടിക്കകത്തൂടെ കേട്ടോ. ഓക്കെ,
ഒരുപാട് തവണ നമ്മൾ KSRTCയിലും തിരുവനന്തപുരത്തൊക്കെ ഇങ്ങനെ യാത്ര ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ മേളിലിരുന്ന് ആ പഴവങ്ങാടി ക്ഷേത്രം കാണുന്നത് ഇത് ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ്. ഒരു ട്രിവാൻഡ്രത്തെ ഏറ്റവും കൂടുതൽ പോസിറ്റീവ് വൈബുള്ള സ്ഥലങ്ങളിലൊന്നാട്ടോ ഈ കിഴക്കേക്കോട്ട. കാരണം ഒരുപാട് ടെമ്പിൾസും പള്ളികളൊക്കെ ഉള്ള സ്ഥലമായതുകൊണ്ട് ഒരു പോസിറ്റീവ് വൈബാണ് ഈ സ്ഥലത്ത്. അങ്ങനെ ബസ് നമ്മൾ യാത്ര പയ്യെ യാത്ര തിരുവനന്തപുരം നഗരത്തിൽ കൂടി യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ യാത്രയെക്കുറിച്ച് കൂടുതൽ നമ്മൾ പറയും, കാരണം തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. അപ്പം ഈ ഇപ്പം നല്ല ഇളം വെയിലൊക്കെ ആയിട്ട് നമുക്കിങ്ങനെ പോവാം. 5 മണിയാ സമയം. ആ ഓവർ ബ്രിഡ്ജിൻ്റെ താഴെ കിടക്കുന്ന നമ്മൾ വളരെ ക്ലോസ് ആയിട്ടാണ് നമ്മളെ യാത്ര ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊരു ഭയങ്കര എക്സ്പീരിയൻസ് ആയിരിക്കും കേട്ടോ ആൾക്കാർക്ക്. കാരണം നമ്മളുടെ നാട്ടിൽ ഇങ്ങനെ പ്രത്യേകിച്ച് തിരുവനന്തപുരത്ത് ഇങ്ങനൊരു യാത്ര KSRTC plan ചെയ്യുമ്പം ആൾക്കാർ കയറുമെന്നൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ആ സംശയങ്ങളൊന്നുമില്ല. ഇത് വണ്ടി ഫില്ലായിട്ട്, അതായത് 3 മണിക്ക് സർവീസ് തുടങ്ങിയാൽ ഓരോ മണിക്കൂർ ഇടവിട്ട് ഇടവിട്ട് 10 മണി വരെ ഈ ഒരു സർവീസ് അവരാരംഭിക്കുന്നുണ്ട്. അതിൻ്റെ അർത്ഥം ഇത് വിജയകരമായി തുടരുന്ന ഒരു സർവീസാണെന്നാണ് അറിയാൻ സാധിച്ചത്.
അങ്ങനെ എന്താ ബസ്സിനകത്ത് പാട്ടിട്ട് നമ്മളെ കണ്ടക്ടർ നമ്മളടുത്തോട്ട് മൈക്കോട്ട് വരുന്നുണ്ട്. കലാപരിപാടികളൊക്കെ നടക്കാം.
വലതുഭാഗത്തായി സെക്രട്ടേറിയറ്റ്. തിരുവിതാംകൂർ രാജ്യത്തിന്റെ ദർബാർ ഹാളായിട്ടാണ് നിർമ്മിക്കപ്പെട്ടത്. ഇപ്പോൾ സെക്രട്ടേറിയറ്റായി പ്രവർത്തിക്കുന്നു.
ഇതിനകത്ത് നമ്മൾ കണ്ടക്ടർ പ്രധാനപ്പെട്ട സ്ഥലങ്ങളെത്തുമ്പോഴത്തേക്ക് അദ്ദേഹം മൈക്കിൽ കൂടെ ഇതിൻ്റെ അനൗൺസ്മെൻറ്റ് നടത്തിക്കൊണ്ടിരിക്കും. സെക്രട്ടേറിയറ്റ് ആണെന്നും ഇതിൻ്റെ ചരിത്രം എന്താണെന്നും ഇദ്ദേഹം ഇങ്ങനെ മൈക്കിൽ കൂടെ അനൗൺസ്മെൻറ്റ് ചെയ്തിരിക്കും. അപ്പം ഇത് കൂടുതൽ കൗതുകം ഉണർത്തുന്ന കാഴ്ചയായിരിക്കും ആൾക്കാരുടെ ഇടയിൽ. കാരണം നമ്മൾ സെക്രട്ടേറിയറ്റിൻ്റെ പലതവണ ആ സൈഡിലൊക്കെ പോയിട്ടുണ്ടെങ്കിലും പക്ഷേ അതിൻ്റെ ചരിത്രമൊക്കെ കേൾക്കുന്നത് ആദ്യമായിട്ടായിരിക്കും.
ഇടതുഭാഗത്തായി ചന്ദ്രശേഖർ നായർ സ്റ്റേഡിയം. കേരള പോലീസ് സേനയിലെ ആദ്യ IG ആയ ചന്ദ്രശേഖർ നായർ സാറിന്റെ ഓർമ്മയ്ക്കായി നിർമ്മിക്കപ്പെട്ടതാണ്. ഇപ്പോൾ ഇത് പോലീസ് സ്റ്റേഡിയമായി പ്രവർത്തിക്കുന്നു.
ഇതാണ് ചന്ദ്രശേഖർ നായർ സ്റ്റേഡിയം. അദ്ദേഹം പറഞ്ഞപ്പോഴാണ് എനിക്ക് ആ അറിവ് ഇവിടെ വ്യക്തമായത്. കേരളത്തിലെ ആദ്യത്തെ IG ആയ ചന്ദ്രശേഖർ നായർ സാറിൻ്റെ ഓർമ്മയ്ക്കായാണ് ഈ സ്റ്റേഡിയത്തിന് ചന്ദ്രശേഖർ നായർ സ്റ്റേഡിയം എന്ന് പേര് കൊടുത്തത്.
അടുത്ത നമ്മളെ നിയമസഭാ മന്ദിരം എത്തി. അപ്പോൾ അദ്ദേഹത്തിന് അനൗൺസ്മെൻറ്റായി നമുക്ക് കാത്തിരിക്കാം.
ഇടതുഭാഗത്തായി കേരള നിയമസഭാ മന്ദിരം. തൊട്ട് ചേർന്ന് തന്നെ നിയമസഭാ മ്യൂസിയം പ്രവർത്തിക്കുന്നുണ്ട്.
വലതുഭാഗത്തായി യൂണിവേഴ്സിറ്റി സ്റ്റേഡിയം. ഇടതുഭാഗത്തായി CSI church. നിർമ്മാണ രീതിയിൽ വ്യത്യസ്തതയാർന്ന ചെറിയ ചർച്ചാണ്. പൂർണ്ണമായും പാറ കൊണ്ട് നിർമ്മിക്കപ്പെട്ടതാണ്. വലതുഭാഗത്തായി തിരുവനന്തപുരം നഗരസഭാ കാര്യാലയം. ഇടതുഭാഗത്തായി മ്യൂസിയം, നാപ്പിയർ മ്യൂസിയം എന്നറിയപ്പെടുന്നു. Left side museum Napier museum എന്നറിയപ്പെടുന്നു.
അപ്പം നമ്മളെ തിരുവനന്തപുരത്തേക്ക് യാത്ര ചെയ്ത എല്ലാ സ്ഥലവും വളരെ ഫേമസ് ആണ്.
Right side public office. ഇടതുഭാഗത്തായി കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ മൃഗശാല 55 ഏക്കറിൽ സ്ഥിതി ചെയ്യുന്നു. 1000-ൽ പരം പക്ഷിമൃഗാദികൾ വസിക്കുന്നു.
നമ്മളെ ഈ വ്ളോഗിങ്ങിന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര എളുപ്പമാണ്.
വലതുഭാഗത്തായി ക്യാപ്റ്റൻ ലക്ഷ്മി പാർക്ക്. ഇടതുഭാഗത്തായി കനകക്കുന്ന് കൊട്ടാരം. വിവിധ ആഘോഷ പരിപാടികൾക്ക് വേദിയൊരുക്കുന്ന സ്ഥലം കൂടിയാണ് കനകക്കുന്ന് കൊട്ടാരം.
അപ്പോൾ നമ്മൾ മാനവീയം വീഥി എത്തി. നൈറ്റ് ലൈഫ് തിരുവനന്തപുരത്ത് നടന്നുകൊണ്ടിരിക്കുന്ന മാനവീയം വീഥി. അപ്പോൾ ഇദ്ദേഹം ഇങ്ങനെ ഓരോ കാഴ്ചകളും നമുക്ക് ഈ പാസഞ്ചേഴ്സിന് വേണ്ടി ഇങ്ങനെ യാത്രക്കാർക്ക് വേണ്ടി ഇങ്ങനെ വിവരണം ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം ഈ കോഴിക്കോട് നിന്നൊക്കെയുള്ള ആൾക്കാരുണ്ട്, കോഴിക്കോട് തൃശ്ശൂർ നിന്നൊക്കെയുള്ള ആൾക്കാർ ഈ വണ്ടി കയറുന്നുണ്ട്. അവർക്കെല്ലാം ഇതൊരു പുതുമയായിരിക്കും. നമുക്ക് ഇതൊക്കെ അറിയാവുന്ന കാര്യങ്ങളായിരിക്കും, പക്ഷേ അങ്ങനെയുള്ള യാത്രക്കാർക്ക് ഇതൊരു പുതുമയായിരിക്കും. അവർ തിരുവനന്തപുരത്തിൻ്റെ സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് ഇദ്ദേഹത്തിൻ്റെ സംഭാഷണങ്ങളൊക്കെ കേട്ട്, ഇദ്ദേഹത്തിൻ്റെ നറേഷനൊക്കെ കേട്ട് യാത്ര ഒരു ചരിത്രം അറിഞ്ഞുകൊണ്ട് ഒരു എൻജോയ്മെൻറ്റും ചെയ്ത് ഒരു യാത്ര ഇങ്ങനെ City Ride നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ബസ്സിലെ കലാപരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആദ്യമേ കണ്ടക്ടർ ഒരു മൈക്ക് കൊണ്ടുകൊടുത്തൊരു കുട്ടിക്ക്, ആ കൊച്ചു മോള് ഒരു പാട്ടിങ്ങനെ പാടി ഇങ്ങനെ വണ്ടിക്കകത്ത് ഇങ്ങനെ യാത്ര പുരോഗമിക്കുകയാണ്.
അടിപൊളി അടിപൊളി അടിപൊളി.
ഇനി നിങ്ങളാരും പാടിയ നാണക്കേടാണ്.
അടിപൊളി അടിപൊളി അടിപൊളി.
അങ്ങനെ പാട്ടും ആട്ടവും ഒക്കെ ആയിട്ട് വണ്ടി ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും. ഒരുപാട് പേരുണ്ട് കേട്ടോ കരോക്കെ പാടാനൊക്കെ. അപ്പം അതെല്ലാം കൂടി ഇട്ട എപ്പിസോഡ് ഭയങ്കര നീളമാവും, അതുകൊണ്ട് ഞാൻ ട്രിം ചെയ്തിട്ടേക്കുന്നത്. അപ്പം ഈ ഒരു ബസ്സിന് പരിചയമില്ലാത്ത ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇരിക്കുന്നതൊക്കെ, പിന്നെ കുറച്ച് ഗ്യാങ്ങായിട്ട് കയറിയ ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ കയറുമ്പം ഒരു ജെല്ലാവും. അപ്പോൾ എല്ലാവരും കൂടെ ഉല്ലസിച്ചൊരു യാത്ര. ഇതാ ഈ ഒരു കാഴ്ച എടുത്തു പറയേണ്ട ഒരു കാഴ്ച കേട്ടോ. KSRTCയിലെ ആ നേരത്തെ അനൗൺസ് ചെയ്ത അദ്ദേഹം കണ്ടക്ടർ, കോർഡിനേറ്ററായ കണ്ടക്ടർ, അദ്ദേഹം സ്നാക്സ് ആൾക്കാർക്ക് കൊടുക്കാൻ വേണ്ടി വരുന്ന കാഴ്ച. കാശിനാണ്, 10 രൂപയാണ് വില. പക്ഷേ ഈ KSRTC ഇതിൽ നിന്ന് വരുമാനമൊന്നും കിട്ടുന്നതല്ല. പക്ഷേ ഈ ഇരിക്കുന്ന ആൾക്കാർ കംഫർട്ടാവാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ഈ ഒരു പ്രവൃത്തി ചെയ്യുന്നത്. അപ്പം എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. കാരണം ഒരു KSRTCയുടെ കണ്ടക്ടറാണ് ഇത് ചെയ്യുന്നത് ഓർക്കുമ്പം അത്ഭുതം തോന്നും.
നേരത്തെ പറഞ്ഞ പോലെ KSRTCയുടെ ഡബിൾ ഡെക്കർ ബസ്സിലാണ് യാത്ര. അതായത് ഒരു 5 മണി സമയത്ത് നമ്മളുടെ തിരുവനന്തപുരം നഗരത്തിൽ കൂടി നമ്മൾ നഗരമൊക്കെ കണ്ട് ചുറ്റി ഉല്ലസിച്ചൊരു യാത്ര. അപ്പൊ ഇത് എടുത്തു പറയേണ്ടതെന്ന് പറഞ്ഞാൽ ഈ യാത്ര നിങ്ങൾ ഓരോരുത്തരും അനുഭവിച്ചറിയുക. കാരണം നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. കാരണം ഒരു വെയിലത്ത് ആ ഒരു അന്തരീക്ഷത്തിൽ ട്രിവാൻഡ്രം ജില്ലയിൽ കൂടെ നമുക്കിങ്ങനെ യാത്ര ചെയ്ത് പോകാൻ കഴിയുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. ഓക്കെ, അപ്പം
എൻ്റെ ചിന്ത മുഴുവൻ ഈ കണ്ടക്ടറിലാണ്. ഇദ്ദേഹം എന്തിനാണ് ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നത് എനിക്കറിയാൻ സാധിക്കുന്നില്ല. അദ്ദേഹം ഈ ഗസ്റ്റിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി അദ്ദേഹം ഡാൻസ് കളിക്കുന്നു, അദ്ദേഹം പാട്ട് പാടുന്നു, അദ്ദേഹം ആൾക്കാരോടൊപ്പം ഈ ജെല്ലായി ചേരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ സ്റ്റെപ്പുകളൊക്കെ ഉണ്ടോ. അപ്പം ഇത്തരത്തിലുള്ള ചെറുപ്പക്കാരായിട്ടുള്ള കണ്ടക്ടേഴ്സ് കേരളത്തിലെ ടൂറിസം ഡെവലപ്മെൻറ്റ് വരികയാണെങ്കിൽ ടൂറിസം രക്ഷപ്പെടും, ഉറപ്പായിട്ടുള്ള കാര്യമാണ്.
സാഗരങ്ങളെ പാടി ഉണർത്തിയ സാമഗീതമേ, സാമസംഗീതമേ, ഹൃദയ സാഗരങ്ങളെ പാടി പാടി ഉണർത്തിയ സാമഗീതമേ.
അങ്ങനെ
എല്ലാവർക്കും സന്തോഷം. ഞങ്ങൾ പാലക്കാട് നിന്ന് വരുന്നു.
അപ്പോൾ നമ്മളെ യാത്ര അവസാനിപ്പിച്ചു. യാത്ര അവസാനിച്ചു.
നമ്മളെ ഈ യാത്രയുടെ അഭിപ്രായം നമുക്ക് പറയാം. കൊള്ളാം, സൂപ്പറായിരുന്നു.
ഈ യാത്രയുടെ അഭിപ്രായങ്ങൾ ചോദിച്ചാൽ ഒന്നും പറയില്ല അണ്ണാ, ഒരു രക്ഷയില്ലാത്ത യാത്ര. പ്രത്യേകിച്ച് നിങ്ങളുടെ കോർഡിനേഷൻ കൂടെ ആകുമ്പം എടുത്തു പറയേണ്ടത് ഔട്ട്സ്റ്റാൻഡിങ് യാത്ര ഫ്രം KSRTC.
ഇതാണ്ട് നമ്മളെ യാത്ര അവസാനിപ്പിച്ചു. അങ്ങനെ ഇനി അടുത്ത ട്രിപ്പിലേക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പം ഇത് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഒരു ദിവസമെങ്കിലും ഈ യാത്ര ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യുക. ഞാൻ പറഞ്ഞ കണക്ക് ഒരു അടിപൊളി യാത്രയായിരിക്കും KSRTCയുടെ ഡബിൾ ഡെക്കർ ബസ്സിൽ. അപ്പം നിങ്ങൾ ഒന്ന് കയറി യാത്രയൊന്ന് എൻജോയ് ചെയ്യുക. അപ്പം സൈനിങ് ഓഫ്.